ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഹിബമോളും ലുബമോളും കുറേ ദിവസമായി ഡ്രസ്സ് എടുക്കേണ്ട കാര്യങ്ങൾ പറയണു. അപ്പോൾ നമ്മൾ ഡ്രസ്സ് അവർക്ക് മാത്രമായിട്ടൊന്ന് ഡ്രസ്സ് എടുക്കാൻ കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ് കേട്ടോ. നമ്മൾ ചെറുതുരുത്തി പോണ വഴി അങ്ങനെ ഒരു ഷോപ്പിൽ കയറിയതാണ്. അപ്പോൾ ഫൈഹാസ് വെഡ്ഡിങ് മാളിലാണ് കേട്ടോ നമ്മൾ ചെറുതുരുത്തിയിൽ. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ ഇതാ നമ്മളവർ ഡ്രസ്സ് എടുക്കുമ്പോഴത്തേനും ഹിബമോൾ ലുബമോൾ എന്തൊക്കെയോ ഓൺ വോയിസ് കൊടുക്കണുണ്ട്. പക്ഷേ ഇതൊന്നും ഞാൻ പുറത്ത് വിട്ടിട്ടില്ല. കാരണം മോളുടെ കയ്യിലായിരുന്നു ഫോണ്. നമ്മൾ നോക്കുമ്പോഴേക്കും അവളുടെ കയ്യിലായിരുന്നു ഫോണ്. അങ്ങനെ അത്യാവശ്യമല്ല, അതിനപ്പുറം തിരക്കുണ്ടായിരുന്നു കേട്ടോ. നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നമ്മൾ തേർഡ് ഫ്ലോറിലൊന്ന് കയറി നോക്കിയെന്നേ ഉള്ളൂ. പക്ഷേ എടുത്തിട്ടില്ല. എല്ലാവരും നോമ്പെടുത്ത് മക്കളെയൊക്കെ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അപ്പോൾ നമ്മളിതാ അപ്പുറത്ത് ടോപ്സ് മാത്രമാണ് അപ്പുറത്ത് ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ ബാക്കിയുള്ള പാർട്സുകളൊക്കെ ഈ പുറത്തേക്ക് വെച്ചിരിക്കുകയാണ് അവർ. കാരണം ഇടയിൽ പെട്ട തിരക്കിൽ പെട്ടാൽ കിട്ടില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒരു ചെറിയ സൈഡ് പോർഷൻ മാത്രമേ നമ്മൾ video എടുത്തിട്ടുള്ളൂ. അങ്ങനെ വീട്ടിലെത്തി. 27 രാവാണ്. പിന്നെ ചീരിന് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ പച്ചരി ഒന്നും കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റവയും മൈദയും വെച്ചിട്ട് നല്ലൊരു ഉണ്ണിഅപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഞാൻ നടാടെയാണ് ഉണ്ടാക്കണത്, എന്നാലും ജസ്റ്റ് മസ്റ്റ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ പഴവും റവ ഇതും എല്ലാം കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. മൈദ, ഏലക്കായും ജീരകവും തേങ്ങയൊക്കെ വെച്ചിട്ടൊന്ന് അരച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ ഒന്ന് ഒരു മണിക്കൂർ 2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേനും നമ്മളിന്ന് ബീഫാണ് മേടിക്കണത്. ഇന്നൊക്കെ എളുപ്പപ്പണിയാണ്. അപ്പോൾ beef കുറേ ദിവസമായി പൊറാട്ടയും ബീഫും കഴിക്കണം എന്ന് പറയണു. അപ്പോൾ അങ്ങനെ കുറച്ച് beef മേടിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ വരുമ്പോൾ കേട്ടോ. അങ്ങനെ നമ്മൾ ആ beef എടുത്ത് ഐസൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ആ beef എടുത്തൊന്ന് കഴുകാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലിട്ട് വെച്ച് ഞാൻ അതൊന്ന് അവിടെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഉള്ളിയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് സെറ്റാവാൻ വെച്ചു കേട്ടോ.
പിള്ളേര് വളരില്ല മുരടിക്കുള്ളൂ. അസൂയ അവർക്ക്.
അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ അത് കുക്കറിലിടുകയും ചെയ്തു. ഇനി നമ്മൾ ചില ഭാഗങ്ങളിൽ ബ്രൈറ്റ്നസ് കുറവും കൂടുതലും കളർ വ്യത്യാസങ്ങളൊക്കെ ലൈറ്റിൻ്റെ പ്രശ്നമാണ് കേട്ടോ.
മറ്റേത് വെച്ച് വെച്ചിട്ടേ മറ്റേ ക്യാമറ അല്ലേ ഉണ്ടാവുക.
പിന്നെ ക്യാമറ പറഞ്ഞാൽ അത്ര ക്ലാരിറ്റിയുള്ള ക്യാമറ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മൾ beef ഇങ്ങനെ നമുക്കൊരു 5, 6, 7 വിസിലാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോഴേക്കും ഞാൻ നമ്മുടെ ഉണ്ണിഅപ്പം സെറ്റായോ എന്ന് നോക്കിയപ്പോൾ അടിപൊളിയായിട്ടൊന്ന് പൊങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ട് മാവൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കൊപ്ര കൊട്ടത്തേങ്ങ ഉണ്ടായിരുന്നു. അത് നെയ്യിൽ ഞാൻ വറുത്തിടുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ആ ചുടണ ടൈമിൽ തന്നെ നമുക്ക് വറുത്ത് കോരിയിട്ട് അതിലിട്ടിട്ട് അപ്പം തന്നെ ചൂടാറിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് കുറേശ്ശെ ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ.
അങ്ങനെ ഇതാ നോമ്പൊക്കെ ഭയങ്കര ക്ഷീണമായി ലാസ്റ്റ് വെച്ചിട്ട്. പിന്നെ അപ്പോഴൊക്കെ നമ്മളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. മാവ് നന്നായിട്ട് എന്നിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ ചട്ടി ഞാൻ മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ചട്ടിയാണ് കേട്ടോ, ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയാണ്. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്, കാരണം അടിയിലൊന്നും പിടിക്കാതെ വേഗം കിട്ടും. കുറേ എത്ര കഴുകിയിട്ട് ഇത് എടുത്ത് കഴുകി വെച്ചാലും പെട്ടെന്ന് അടി പിടിക്കാതെ കിട്ടും, അത്രയും ഇതായിക്കണു. മയം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കൊളാവുന്ന വിചാരിച്ചു, പക്ഷെ കുഴപ്പമൊന്നുമില്ലാതെ നമുക്കിതാ നമ്മുടെ ഉണ്ണിഅപ്പം സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്, എന്നാലും കുഴപ്പമില്ലാതെ എനിക്ക് തൃപ്തിയായി. കാരണം ഇത്രയും വേസ്റ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചു, പക്ഷേ നല്ല രീതിയിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ beef ഇതാ നല്ല ബീഫൊക്കെ അടിപൊളിയായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ മുന്തിരി ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ. പച്ചക്ക് ജ്യൂസ് അടിക്കുകയാണ്, പച്ചമുന്തിരി. പിന്നെ ഒരുപാട് വെള്ളം കുടിക്കണം ആ നേരത്തെ, അതുകൊണ്ട് നല്ല ലൂസിൽ തന്നെ മുന്തിരി അടിക്കുകയാണ്. ഒരുപാട് nombu തുറന്ന് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം കുടിക്കും, അപ്പോൾ നല്ല ലൂസായിട്ട് തന്നെ ഉണ്ടാക്കി. അങ്ങനെ ഫൈനലി നമ്മളിതാ beef വരട്ടിയത്, ഉണ്ണിഅപ്പം, പൊറാട്ട, ജ്യൂസൊക്കെ ആയിട്ടാണ് ഇന്നത്തെ nombu തുറ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ video എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണാൻ നോക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.